خدایا تو گواهی.
ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. സോ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്നത് നിലമ്പൂർ വല്ലാമ്പുഴ എന്ന സ്ഥലത്ത് സ്ഥിതി ചെയ്യുന്ന ഒരു ഓട് കമ്പനിയെ കുറിച്ചാണ്. സോ നല്ലൊരു അടിപൊളി ഓട് കമ്പനിയാണ്. നിങ്ങൾ ശരിക്കും ഈ ഒരു കമ്പനിയിൽ പോവേണ്ടതാണ്. സോ പോകാത്തവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ആ ഒരു പരിസരത്തുള്ളവർ തീർച്ചയായിട്ടും കണ്ടിരിക്കേണ്ട ഒരു ഫാക്ടറിയിലേക്കാണ് നമ്മൾ പോകുന്നത്. സോ അടിപൊളിയാണ്. നമ്മൾ പോകുന്ന സമയത്ത് തന്നെ നമുക്ക് ഒരുപാട് കാഴ്ചകളാണ് കാണാൻ കഴിയുന്നത്, ഒരുപാട് മെഷീൻസ്. സോ ശരിക്കും അടിപൊളിയായിട്ടുള്ള അനുഭവമാണ് നമുക്ക് കിട്ടാൻ പോകുന്നത്. സോ എങ്ങനെയാണ് ഓടുണ്ടാക്കുന്നതെന്ന് നിങ്ങൾക്ക് ആർക്കും അറിയില്ല. പക്ഷെ സിമ്പിളായിട്ട് നിങ്ങൾക്കത് കണ്ട് മനസ്സിലാക്കാവുന്നതാണ്. ഇതിൽ ഇവിടെ നിന്ന് കറക്റ്റ് പ്രോസസ്സിങ് കാര്യങ്ങളൊക്കെ. അപ്പം കളിമണ്ണ് മൂന്ന് രീതിയിലുള്ള മണ്ണ് ഉപയോഗിച്ചാണ് ഇവർ ഓട് നിർമ്മിക്കുന്നത്. സോ ഫാക്ടറിയുടെ തുടക്ക ഭാഗമാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആ ഒരു മണ്ണിനെ കുഴക്കുന്ന ഭാഗം, ഒരു മൂന്ന് രീതിയിലെ മണ്ണ് ഇവരെടുക്കുന്നുണ്ട്. സോ കളിമണ്ണ് മാത്രമല്ല, ഒരു കറുപ്പ് രീതി, കറുപ്പ് കളറിൽ, മഞ്ഞ കളറിൽ, അങ്ങനെയൊക്കെയുള്ള ഒരു മൂന്ന് രീതിയിലുള്ള മണ്ണ് കൂടി കലർന്നിട്ടുള്ള മണ്ണ് നല്ല രീതിയിൽ മെഷീൻസ് ഉപയോഗിച്ച് അത് കുഴഞ്ഞ് അങ്ങനെയൊക്കെ ഇതിൽ ചെറിയൊരു എണ്ണ മോഡൽ, അതായത് പെട്രോളിയം പോലുള്ള 2-3 വസ്തുക്കൾ കൂടി ഇവർ ചേർക്കുന്നുണ്ട്. അങ്ങനെ ചേർന്നത് കൊണ്ടാണ് ആ നല്ല രീതിയിൽ മിനുസത്തിൽ പോലും ആ ഒരു ഓടിനെ എന്താ ആ മണ്ണ് അങ്ങനെ ഒരു നല്ല രീതിയിൽ ആകൃതിയിലൊക്കെ എത്തിപ്പോകുന്നത്. ഒരു ചോക്ലേറ്റിൻ്റെ പോലെയൊക്കെ നമ്മൾ തൊട്ടാൽ നല്ല രീതിയിൽ ഒരു മിനുസൊക്കെ തോന്നിക്കുന്ന രീതിയിലാണ് അത് എത്തിപ്പെടുന്നത്. സോ ആ ഒരു പ്രോസസ്സിംഗ് ആണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. മണ്ണ് നന്നായി പോകുന്ന കാഴ്ച നിങ്ങൾ കാണാം. മണ്ണ് കുഴഞ്ഞ് അതിലെ വേസ്റ്റൊക്കെ വേറൊരു ഭാഗത്തേക്ക് പോകുന്നു. അങ്ങനെ ഇത് ഫുൾ ടൈം പ്രോസസ്സിങ്ങിൽ നടക്കുന്ന ഒരു കമ്പനിയാണിത്. അപ്പോൾ നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു യന്ത്രത്തിൻ്റെ വർക്കിംഗ് ആണ്. അതായത് ആ ഓടിൻ്റെ ആകൃതിയിൽ എത്തുന്ന ഒരു വർക്കിംഗ്. അതായത് അവർ വെക്കുന്ന സമയത്ത് നിങ്ങൾ കാണാം കറക്റ്റ് ആകൃതിയിൽ എന്താ ഉണ്ട്, ആ മണ്ണ് കറക്റ്റ് അത്രയും ആകൃതിയിൽ വരുന്നുണ്ട്. സോ അത് മുറിച്ച് അതിൻ്റെ ഷേപ്പ് റെഡിയാക്കുന്ന കാഴ്ചയാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. സോ അത് എന്താവും, ചെറിയൊരു പ്രോസസ്സിങ് യന്ത്രമുണ്ട്. സോ അതുവഴി അത് കറക്റ്റ് പോകുന്നത് നിങ്ങൾ കറക്റ്റായിട്ട് എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കാൻ കഴിയും.
ഇവിടെ വരികയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കറക്റ്റ്.
സോ നമ്മൾ മുകളിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എല്ലാവരും ഏകദേശം മുകളിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മളും മുകളിൽ ഇപ്പോൾ എത്തിയിട്ടുണ്ട്. സോ നമ്മൾ ചെറിയൊരു ടീമായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പം നിങ്ങൾ കാണാം ഇപ്പോൾ അവർ ഓട് ഉണങ്ങാൻ വേണ്ടി വെച്ചിരിക്കുന്നത് നിങ്ങൾ കാണാവുന്നതാണ്. അപ്പം നമ്മൾ താഴെ കണ്ട ഓട് അവരെന്തോ ചിമ്മിണിയൊക്കെ കാര്യങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ നിങ്ങൾ കാണിച്ചു തരാം. സോ ഓടിനെ എന്താവുന്നത്, ഓട് പെയിൻ്റ് അടിക്കുന്നൊക്കെ പലരും പറയും, പക്ഷെ പെയിൻ്റ് അടിക്കുകയല്ല കേട്ടോ, ശരിക്കും ഓടിനെ തീയിലിട്ട് ചൂടാക്കുന്നത്. സോ ഓടിനെ ചൂടാക്കുന്ന ഒരു ഭാഗമാണ് മുകളിലുള്ളത്. ആ ഒരു ഭാഗത്ത് നമ്മൾ ആ കാഴ്ചയാണ് കണ്ടിട്ടുള്ളത്. പിന്നെ ചെറിയൊരു ഭാഗം ഞാൻ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടില്ല, കാരണം ചിമ്മിനിയുടെ കാര്യങ്ങൾ അത് കത്തിക്കുന്ന ആ ഒരു മുറിയിലേക്കൊക്കെ നമ്മൾ കയറിയിട്ടുണ്ടായിരുന്നു. സോ ചെറിയ ഇരുട്ടായതുകൊണ്ട് നമുക്ക് ആ ഒരു വീഡിയോ എടുക്കാൻ കഴിഞ്ഞിട്ടില്ല. സോ ഈ ഒരു യന്ത്രം നിങ്ങൾക്ക് ഒരുപാട് കാണാനുണ്ടായിരുന്നു. ഇതിങ്ങനെ പ്രോസസ്സിംഗ് ആയിട്ട് പോയിക്കൊണ്ടിരിക്കും. സോ അവസാന ഭാഗത്താണ് നമ്മൾ എത്തിയിട്ടുള്ളത്. ഈ ഒരു ക്വാളിറ്റിക്ക് അനുസരിച്ച് ഓടിന് വേർതിരിക്കുന്ന ഭാഗമാണ് ഇത്. സോ അവരിങ്ങനെ ഓരോ കൊട്ടൽ അതായത് നിങ്ങൾക്ക് കാണാം. അപ്പോൾ ഒരു ചെറിയൊരു സൗണ്ട് ഉണ്ടായിരിക്കും. സോ ആ സൗണ്ട് അനുസരിച്ച് ഫസ്റ്റ് ക്ലാസ്, സെക്കൻഡ് ക്ലാസ്, അങ്ങനെ ക്വാളിറ്റിക്ക് അനുസരിച്ച് ഓടിനെ വേർതിരിക്കുന്ന ഭാഗമാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. സോ അവർ കറക്റ്റ് നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട് ഇതിനെക്കുറിച്ച്, ഇതിൻ്റെ പ്രോസസ്സിങ്ങും കാര്യങ്ങളൊക്കെ. ഇവരുടെ വർക്ക് ഏകദേശം അവസാനിക്കാനായിട്ടുണ്ട്. എങ്കിലും ഇവർ നമുക്ക് കാര്യങ്ങളൊക്കെ കറക്റ്റായിട്ട് പറഞ്ഞു തരുന്നുണ്ട്.
കാണിച്ചു തരാം, കാണിച്ചു തരാം.
നല്ല ക്വാളിറ്റി ഉള്ള ഓടാണെന്നുണ്ടെങ്കിൽ അതിന് നല്ല എമൗണ്ട് ആയിരിക്കും. സോ ക്വാളിറ്റി കുറഞ്ഞ ഓടിന് അതിനനുസരിച്ച് എമൗണ്ട് കുറവുണ്ടായിരിക്കും.
അതൊക്കെ കഴിഞ്ഞത് ഓലപ്പാരും പറഞ്ഞിട്ടൊന്നുമില്ല, ഓല ഇങ്ങനെ പോയി പോന്നിട്ട്. ഇതാണ്ടോ, ഇതില്ല, ഇതിലില്ല, സാധനം ഇല്ല. അതുകൊണ്ട് അത് BM ചോടാണ്. നാലാം ക്ലാസ് ആയിട്ടാണ് പോണത്.
ഇവരാണെങ്കിൽ ബാംഗ്ലൂർ അങ്ങനെ ഒരുപാട് സ്ഥലത്തേക്ക് ഇന്ത്യക്ക് പുറത്തും അകത്തുമായിട്ട് ഈ ഒരു ഓടിനെ അവരെത്തിക്കുന്നുണ്ട്. സോ നമ്മളപ്പോൾ ഇറങ്ങിയിട്ടുണ്ട്. സോ എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവർ ഇതുവരെയുള്ള എല്ലാ ഓടും കാര്യങ്ങളൊക്കെ അവിടെ വെച്ചതായിട്ട് നിങ്ങൾ കാണാം. ഇതാണ് ചിമ്മിനി. അതായത് ഈ ഒരു പുകക്കുഴലിൻ്റെ കാര്യങ്ങൾ, ചൂടും കാര്യങ്ങളൊക്കെ നിയന്ത്രിക്കുന്നത് ഈ ഒരു ചിമ്മിനിയാണ്. സോ അതൊക്കെ ഇപ്പോൾ അടഞ്ഞു കിടക്കുകയാണ്, അല്ലെങ്കിൽ നമുക്ക് അതിനുള്ളിലൊക്കെ കയറാനുള്ള അവസരമൊക്കെ ഉണ്ടായിരുന്നു എന്നാണ് അവർ പറഞ്ഞിട്ടുള്ളത്. സോ അത്രയും അടിപൊളിയായിട്ടുള്ള ഒരു കാഴ്ച നിങ്ങൾ കാണാം. ഇതിൻ്റെ ഏറ്റവും മുകളിൽ അവർ ഈ ഒരു ഫാക്ടറി, അതായത് ഈ ഒരു കമ്പനി തുടങ്ങിയ ഡേറ്റും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. സോ അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും ഇത് കണ്ടിരിക്കണം. നല്ല കാഴ്ചകൾ നിങ്ങൾക്ക് ഇവിടുന്ന് കാണാൻ കഴിയും. നല്ല രീതിയിൽ ഈ ഓട് ശരിക്കുള്ള ഒരു പ്രോസസ്സിങ് നിങ്ങൾക്ക് കറക്റ്റ് മനസ്സിലാകുന്നതാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ പോകാൻ ശ്രമിക്കുക, മാക്സിമം നിങ്ങൾ പോകാൻ ശ്രമിക്കുക, നിങ്ങൾ തന്നെ ഇത് കണ്ട് മനസ്സിലാക്കുക. അപ്പോൾ ഇതുപോലത്തെ ഒരുപാട് കാഴ്ചകൾ നമുക്ക് നമ്മുടെ ചാനൽ ഇനിയും ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാത്തുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ നിങ്ങൾ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരെയും bye bye. Thank you, thank you for watching.
خدایا تو گواهی.